ആർക്കും ബുദ്ധിമുട്ടില്ലാതെ ഈ നിയമങ്ങൾ പാസ്സാക്കാൻ വേണ്ടിയുള്ള സംവിധാനമാണ് നമ്മുടെ ഈ നിയമനിർമ്മാണ സഭകൾ. പക്ഷേ നിർഭാഗ്യത്തിന് രാഷ്ട്രീയം, കക്ഷി രാഷ്ട്രീയത്തിന്റെ അതിപ്രസരം, അതാണ് എല്ലാ സഭകളെയും ബാധിക്കുന്നത്, എല്ലാ നിയമങ്ങളെയും ബാധിക്കുന്നത്, സർക്കാരിൻ്റെതായാലും നടപടികളെ ബാധിക്കുന്നതും അത് തന്നെയാണ്. അപ്പൊ കക്ഷി രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് എതിർക്കുക എന്നുള്ളത് മാത്രം പോളിസിയായിട്ടുള്ള ചില കക്ഷികളുണ്ട്. അങ്ങനെയല്ല, എതിർത്താൽ അത് നടപ്പിലാക്കും എന്ന് നിശ്ചയിച്ച് മുന്നോട്ട് പോകുന്ന സർക്കാർ സംവിധാനങ്ങളുണ്ട്. അത് തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് എക്കാലത്തും ഉണ്ടാവുന്നതാണ്. ഇവിടെ ഇപ്പൊ ഈ മുനമ്പത്തിലെ കാര്യം മാത്രം നമ്മൾ കാണേണ്ടത് ആവശ്യമില്ല. മുനമ്പത്തെ കാര്യത്തിൽ നിയമം നിർമ്മിച്ചു എന്നുള്ള കാരണം കൊണ്ട് നിലവിലുള്ള എല്ലാ തർക്കങ്ങളും പരിഹരിക്കപ്പെടും എന്ന് മാത്രം നമുക്ക് പറയാൻ പറ്റില്ല.
പറഞ്ഞ BJP നേതാക്കന്മാരാണ്.
നിയമപ്രകാരം എന്തോ അല്ല അല്ല അതിപ്പോ അല്ല ഞാൻ പറയും, നമ്മളിപ്പോ അത് ഈ ഉള്ളി തൊലിക്കുന്ന പോലെ നമ്മളിപ്പോ അതിന്റെ വിശകലനമൊക്കെ നടത്തി കഴിഞ്ഞാൽ ഈ 15 ലക്ഷം എല്ലാവരുടെയും പോക്കറ്റിൽ ഇട്ട് കൊടുക്കുന്ന പ്രധാനമന്ത്രി പറഞ്ഞു എന്ന് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ആവർത്തിക്കുന്നില്ലേ?
അത് പറഞ്ഞത് BJP നേതാക്കന്മാരെ, BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള ആളുകളാണ്.
ഒരു നുണ ആവർത്തിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു എല്ലാ ആൾക്കാരുടെയും പോക്കറ്റിൽ കള്ളപ്പണം പിടിച്ചെടുത്തു കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരുടെയും പോക്കറ്റിൽ 15 ലക്ഷം കോടി ലക്ഷം രൂപ വീതം ഞാൻ നിക്ഷേപിക്കുമെന്ന് അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഇപ്പോഴും രാഷ്ട്രീയക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം കൂടി അതവിടെ നിൽക്കട്ടെ. പക്ഷേ BJP നേതാക്കന്മാരാരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അത് ചിലപ്പോൾ ഒരു പക്ഷേ എനിക്കറിയില്ല, ഞാനത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലാത്ത കാര്യമാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്.
അതെ, പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞിട്ടുണ്ട്. വാർത്ത ഏതാ?
പക്ഷെ നിയമം നിർമ്മിച്ചിട്ട് ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ കോടതി നടപടിയിലൂടെയാണ് പല കേസുകളും നമുക്ക് പല തർക്കങ്ങളും പരിഹരിക്കുന്നത്. അതിനുള്ള കോടതി നടപടി എന്ന് പറയുന്നത്. കോടതി വ്യവഹാരം എന്ന് പറയുന്നത് തന്നെ തർക്കങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയാണ്. അതെന്തടിസ്ഥാനത്തിലാണ്? നിയമത്തിന്റെ അടിസ്ഥാനത്തിലെ കോടതിക്ക് വ്യാഖ്യാനിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ മുനമ്പത്തിലെ ഇഷ്യൂസിന് പരിഹാരം ഉണ്ടാകാൻ സാധ്യത, നല്ല സാധ്യതയുണ്ട്. അങ്ങനെ അല്ലെങ്കിൽ നിയമമല്ലാതെ ഈ പ്രശ്നം പരിഹരിക്കാവുന്നതായിരുന്നെങ്കിൽ എന്തുകൊണ്ട് നമ്മൾ ഇതുവരെ ഇത് പരിഹരിച്ചില്ല? പിന്നെ ഈ വഖഫ് നിയമം തന്നെ ഇത്രമാത്രം ഒരു തീവ്രമായ ആയുധമായിട്ട് ഏതെങ്കിലും ഒരു വിഭാഗം വിനിയോഗിക്കാൻ തുടങ്ങിയത് എപ്പോഴാണ്? 2014 നമ്മൾ ഉണ്ടാക്കിയ നിയമ ഭേദഗതി അടിസ്ഥാനത്തിലാണ്. അമിതമായ അധികാരം കൊടുത്തുകൊണ്ട്, വഖഫ് സംവിധാനത്തിന് അമിതമായ അധികാരം കൊടുത്തുകൊണ്ട് നമ്മൾ തന്നെ ഉണ്ടാക്കിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ആ നിയമം ആരുണ്ടാക്കി, ആരൊക്കെ അതിനെ പ്രോത്സാഹിപ്പിച്ചു, ആരൊക്കെ അതിനെ പിന്താക്കി, ആരൊക്കെ സഹായിച്ചു എന്നുള്ളത് മറ്റൊരു ഭാഗം. അപ്പൊ നമ്മൾ തന്നെ ഉണ്ടാക്കിയ നിയമത്തിലെ ചില പോരായ്മകൾ അത് തിരുത്തേണ്ടത് ആവശ്യമുണ്ടെങ്കിൽ തിരുത്തേണ്ടത് തന്നെയാണ്. അങ്ങനെ തിരുത്തി ഉണ്ടാകുന്ന നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ മുനമ്പമെന്നല്ല, രാജ്യത്ത് ഏത് തർക്കങ്ങളും ഇതുപോലെ ഉണ്ടെങ്കിൽ അത് കോടതി വ്യവഹാരം വഴി അത് ചട്ടപ്രകാരമുള്ള നിയമപ്രകാരമുള്ള സംവിധാനത്തിലൂടെ പരിഹരിക്കാനുള്ള ഒരു സംവിധാനം. അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാകുമ്പോഴാണ് ശ്രീ സമ്പത്ത് പറഞ്ഞതുപോലെ ഈ സമാധാനം ഉണ്ടാകുന്ന, കലാപങ്ങളില്ലാത്ത ഒരു സംവിധാനം ഉണ്ടാകുന്നത്. പക്ഷെ ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ ജ്യോതി ബസു പറഞ്ഞിരുന്ന ജ്യോതി ബസു ഭരിച്ചപ്പോൾ കലാപമില്ലായിരുന്നു എന്ന് പറഞ്ഞ മറ്റേതെങ്കിലും തരത്തിലുള്ള ആക്രമണം, രാഷ്ട്രീയ ആക്രമണങ്ങളും രാഷ്ട്രീയ പ്രതിയോഗികളെ ഇല്ലാതാക്കുന്നതുമായ ധാരാളം പ്രക്രിയകൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അത് വലിയ ചരിത്രം, ബംഗാളിന്റെ ചരിത്രം തന്നെ അതാണ്. പക്ഷേ കലാപം ഉണ്ടായിട്ടില്ല എന്ന് അവകാശപ്പെടുമ്പോഴും നമ്മൾ ആലോചിക്കേണ്ട കാര്യം ഇപ്പൊ അവിടെ നടക്കുന്നത് എന്താണെന്നുള്ളതാണ്. ബംഗാൾ പോലെയുള്ള ഒരു സംസ്ഥാനത്ത് ഇത്രമാത്രം ഭീകരമായി ഇതര രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരുടെ സഹായത്തോടു കൂടി നടത്തുന്ന അക്രമം എന്തിന്റെ പേരിലാണ്?
ശരി
ഇതിന്റെ പേരിലാണ്.
നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ വഖഫ് നിയമത്തിന്റെ പേരിലാണ്. ഇത് ഇപ്പോഴും പൂർത്തിയായിട്ടില്ലാത്ത നിയമനിർമ്മാണം കഴിഞ്ഞെങ്കിലും ബാക്കി നടപടിക്രമങ്ങൾ പൂർത്തിയായിട്ടില്ലാത്ത ഒരു നിയമത്തിന്റെ പേരിൽ നടക്കുന്ന അക്രമങ്ങളും കൊള്ളകളും കൊലപാതകങ്ങളുമാണ്.
ശരി
മറ്റൊരു രാജ്യത്തിന്റെ സഹായത്തോടുകൂടിയാണ് അത് നടക്കുന്നത്. ഇങ്ങനെയാണ് നമ്മൾ നടത്തുന്ന പ്രചാരണത്തിന് നമ്മൾ ഒരു പൊതുവായി ഒരുമിച്ച് നിന്ന് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ട, രാജ്യത്തിന്റെ അഭ്യുന്നതിക്കും സമൂഹത്തിന്റെ നന്മയ്ക്കും ജനങ്ങളുടെ ക്ഷേമത്തിനും വേണ്ടി ഒപ്പം നിന്ന് ഒരുമിച്ച് നിന്ന് നടത്തേണ്ട നിയമനിർമ്മാണങ്ങളോ അല്ലെങ്കിൽ നടപടിക്രമങ്ങളോ, ആ നടപടിക്രമങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്ന ദുർവ്യാഖ്യാനങ്ങളുടെയും ദുഷ്പ്രചാരണങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഇതര രാജ്യങ്ങൾക്ക് പോലും നമ്മുടെ രാജ്യത്ത് അക്രമം നടത്തുവാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ അല്ലെ വഴിവിളക്കുകൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നു എന്ന് പറയുന്നതാണ് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ അപരാധം.
ശരി ശരി
രാഷ്ട്രീയം ആവാം. രാഷ്ട്രീയം എന്ന് പറയുന്നത് കക്ഷി രാഷ്ട്രീയത്തിന്റെ അപ്പുറത്തേക്ക് മാറി വിശാലമായ രാഷ്ട്രീയത്തിലേക്ക്, രാജ്യത്തിന്റെ താല്പര്യത്തിലേക്കുള്ള, രാഷ്ട്രത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള രാഷ്ട്രീയത്തിലേക്ക് മാറുവാൻ വേണ്ടിയുള്ള ഒരു കാലം ഉണ്ടാകുമെന്നൊക്കെ നമുക്ക് സ്വപ്നം കാണാമെന്ന് എനിക്ക് തോന്നുന്നു.
ശരി ശരി. സമയപരിമിതി ഉള്ളതുകൊണ്ട് ഞാൻ ഇടപെടുകയാണ് ശ്രീ കാവലം ശശികുമാർ.
അത്രമാത്രം.
നമുക്ക്